Dubai travel visa, visit വിസയില് ദുബായിലേക്ക് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് പുതിയ നിയമം ഇങ്ങനെ. ദുബായ് സന്ദർശന വിസയില് ദുബായിലേക്ക് പുറപ്പെടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ആവശ്യമായ രേഖകളും പണവും കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം യാത്ര തിരിച്ചാല് മതി. കാരണം വിസിറ്റ് വിസ യാത്രക്കാരുടെ പരിശോധന കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കര്ക്കശമാക്കിയിരിക്കുകയാണ് ദുബായ് എയര്പോര്ട്ട് അധികൃതര്. ആവശ്യമായ മുഴുവന് രേഖകളും ഇല്ലാത്തവരെ വിമാനത്താവളത്തില് തടഞ്ഞുവെക്കുന്ന സംഭവങ്ങള് വലിയ തോതില് വര്ധിച്ചതായാണ് റിപ്പോര്ട്ട്. റിട്ടേണ് ടിക്കറ്റ് പരിശോധന, പാസ്പോര്ട്ടിന്റെ കാലാവധി പരിശോധന ഒക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും ഹോട്ടല് ബുക്കിംഗ് അല്ലെങ്കില് താമസ സൗകര്യം എവിടെയാണെന്നതിനുള്ള കൃത്യമായ രേഖകള്, ദുബായില് താമസിക്കുന്നതിനുള്ള പണം തുടങ്ങിയവ കര്ശനമായി പരിശോധിക്കാന് തുടങ്ങിയത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങള് മുമ്പാണ്. ഇതോടെ ദുബായ് വിമാനത്താവളത്തിലെത്തിയ പലരും പുറത്തിറങ്ങാനാവാതെ കുടുങ്ങുന്ന സ്ഥിതിയുണ്ടായി. ഓൾസോ റീഡ്, റിയാദ് റെസ്റ്റോറന്റിലെ വിഷബാധയില് അന്വേഷണ റിപ്പോര്ട്ട് പുറത്ത്, ഉദ്യോഗസ്ഥര് തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. വിസിറ്റ് വിസയില് ദുബായില് എത്തുന്ന യാത്രക്കാര് ദുബായില് താമസിക്കുന്നതിന് ആവശ്യമായ 3000 ദിർഹമോ തത്തുല്യമായ മറ്റ് കറന്സികളോ കയ്യില് കരുതണമെന്നതാണ് നിബന്ധനകളിലൊന്ന്. പണം കയ്യിലില്ലെങ്കില് ദുബായില് സ്വീകരിക്കുന്ന ക്രെഡിറ്റ് കാര്ഡായാലും മതിയാവും. വിസിറ്റ് വിസ കാലാവധി തീരുന്നതിനു മുമ്പായി ദുബായില് നിന്ന് തിരികെ പോകുന്നതിനുള്ള റിട്ടേണ് ടിക്കറ്റും നിർബന്ധമായും പരിശോധാവേളയില് ഹാജരാക്കണം. അതോടൊപ്പം എവിടെയാണ് താമസം എന്നതിന് വ്യക്തമായ തെളിവും ഹാജരാക്കണം.